നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏതായാലും കഴിഞ്ഞ പത്ത് വർഷത്തോളം കേരളം ഭരിച്ച് ഈ വിധമാക്കിയ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നല്ല പിള്ള ചമയാം എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി ഒരു ഗൃഹസമ്പർക്ക പരിപാടി ഇപ്പോൾ ഏർപ്പാടാക്കിയിരിക്കുന്നത്. പക്ഷേ ഗൃഹസമ്പർക്ക പരിപാടിക്ക് പോകുമ്പോൾ താഴെത്തട്ടിലുള്ള അണികളാണ് ഗൃഹസമ്പർക്ക പരിപാടിക്ക് പോകുന്നത്. നാട്ടുകാരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം അവർക്ക് ഇപ്പോൾ തന്നെ പേടിയുണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം അമ്മാതിരിയുള്ള ഭരണമാണ് ഇവിടെ നടത്തിയത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി രക്ഷാപ്രവർത്തനവും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതുപോലെ ഇവിടുത്തെ തിരുവനന്തപുരം മേയർ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ തന്നെ ജനങ്ങളോടുള്ള പെരുമാറ്റവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് വീടുകളിൽ കയറി ചെന്ന് ആളുകളോട് സമാധാനം പറയുക, അല്ലെങ്കിൽ പറഞ്ഞ് ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ വിശദീകരിക്കുക എന്നുള്ള ആശങ്കയിലാണ് അണികൾ. ഏതായാലും അണികൾ പേടിക്കേണ്ടതില്ല. അവർക്ക് വേണ്ടി എ കെ സെൻട്രൽ പ്രത്യേക ഒരു ക്യാപ്സ്യൂൾ തയ്യാറാക്കി ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് അണികൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. പ്രത്യേക പാർട്ടി സർക്കുലർ തന്നെ ഇതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ സർക്കുലർ പറയുന്ന നിർദ്ദേശങ്ങൾ വളരെ രസകരവും വിചിത്രവുമാണ്. ഒന്നാമത്, നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ പരമാവധി നേതാക്കൾ വീട്ടിനുള്ളിലേക്ക് കയറി വീട്ടുകാരുമായിട്ടൊന്ന് സംസാരിക്കണം. കാരണം വീട്ടിന് വെളിയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ പോരെ, വീട്ടിനകത്ത് കയറിയിരുന്ന് വീട്ടുകാരെ കണ്ട് മറ്റെങ്കിലും ചായ കുടിച്ച് വളരെ വിശദമായ രീതിയിൽ വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ സർക്കാർ ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ, കേന്ദ്ര അവഗണന, പിന്നെ പിണറായി സർക്കാരിൻ്റെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നിരവധി വികസന പദ്ധതികൾ, പിന്നെ വെള്ളപ്പൊക്കം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴൊക്കെ തന്നെ ക്യാപ്റ്റനായ രക്ഷകനായ കഥ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. പക്ഷേ ഈ ചർച്ച നടക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ സർക്കുലറിൽ എടുത്തു പറയുന്നു. എന്നാൽ ഇതിൽ ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നാണ് സർക്കുലർ പറയുന്നത്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി വേണം പെരുമാറാൻ. ആളുകൾ വല്ലാത്ത മോശമായ രീതിയിൽ ഒരുപക്ഷെ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും ദുരിതാനുഭവിച്ച ജനങ്ങളാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ. നമുക്കറിയാം, ഒരു വീടിൻ്റെ ബജറ്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും ആകുലത ഉണ്ടാവുന്നവർ സ്ത്രീകൾ തന്നെയാണ്. അവർ വല്ലാതെ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് അഞ്ഞൂറും രൂപ വില കൊടുത്ത് വാങ്ങേണ്ട ഒരവസ്ഥ, എല്ലാ സാധനങ്ങൾക്കും വീട്ടു സാധനങ്ങൾക്കൊക്കെ തന്നെ വല്ലാത്ത വില കൂടിയ സന്ദർഭം. ഇതൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ക്ഷമയോടെ പെരുമാറണം, പ്രകോപിതരാവരുത്, തിരിച്ച് അവരെ തല്ലാൻ ചെല്ലരുത് എന്ന് ചുരുക്കം. നമുക്കറിയാം, പലപ്പോഴും സഖാക്കളുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നവരെ അത് രൂക്ഷമായ രീതിയിൽ തെറി വിളിക്കുന്നതും തല്ലാൻ പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അമ്മമാരോടത്തൊക്കെ തന്നെ വളരെ സ്നേഹത്തോടെ പെരുമാറിയില്ലെങ്കിൽ അപകടകരമാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കണം. വയനാട്ടിലെ പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ഇതുപോലത്തെ കാര്യങ്ങൾ ഒരുപാട് അമ്മമാർ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരോട് ക്ഷമയോടെ പെരുമാറണം മാത്രമല്ല, ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും വിഷയം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിച്ച് അവരെ വല്ലാതെ പ്രകോപിതരാക്കരുത് എന്നുള്ളതാണ് ഈ ക്യാപ്സ്യൂളിൻ്റെ ഒരു മറ്റൊരു നിർദ്ദേശം. അതും വളരെ സ്വാഗതാർഹമാണ്. കാരണം ആളുകൾക്ക് പറയാനുള്ള ചീത്തവിളി മുഴുവൻ കേൾക്കുക എന്നുള്ളത് ഈ പോകുന്ന താഴെത്തട്ടിലുള്ള അണികളുടെ അല്ലെങ്കിൽ സാധാരണ ലോക്കൽ നേതാക്കളുടെ തലയിലെഴുത്താണെന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ട് തന്നെയായിരിക്കും. അതിന് നിങ്ങൾ കൃത്യമായ മറുപടി നൽകണം, കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് പോയി പറയണം. അപ്പോൾ അവർ ചോദിക്കും, പത്മകുമാറിനെ പോലെയുള്ള ഒരു പ്രമുഖനായ നേതാവിനെയാണല്ലോ ഈ കേസിൽ ഇപ്പോൾ ജയിലിലിട്ടിരിക്കുന്നത്. അയാൾ ഇപ്പോഴും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുകയാണ്. പാർട്ടി നടപടി എടുത്തിട്ടില്ലല്ലോ. കോൺഗ്രസ്സുകാരാണെങ്കിൽ ആരോപണം വന്നതിൻ്റെ പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയല്ലോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുക, ഞങ്ങൾ നിയോഗിച്ച സമയത്ത് പത്മകുമാർ വളരെ യോഗ്യനായ ഒരാളായിരുന്നു, അയാളുടെ പ്രവർത്തന കാലഘട്ടത്തിലൊക്കെ തന്നെ അങ്ങനെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്, പക്ഷേ പിന്നീടാണ് സത്യം മനസ്സിലാക്കിയത്. അപ്പോൾ ഏതായാലും പത്മകുമാറിനെതിരായ നടപടി ഉചിതമായ സമയത്ത് ഉചിതമായ നടപടി ഞങ്ങൾ സ്വീകരിക്കുമെന്ന് അവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതും ഒരു നിർദ്ദേശമാണ്. ഈ നിർദ്ദേശങ്ങളൊക്കെ ഗംഭീരമാണ്. പക്ഷേ പാർട്ടിയുടെ മുകൾ തട്ടിലുള്ള നേതാക്കന്മാർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്ക് ഇതുപോലെ താഴെ തട്ടിലെ അണികളെങ്ങനെ ഉത്തരം പറയുമെന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഗൃഹസമ്പർക്കത്തിനെത്തുന്ന സഖാക്കൾക്ക് നേരെ നാട്ടുകാർ പട്ടിയഴിച്ച് വിടുമോ എന്ന് പോലും സംശയം പലർക്കുമുണ്ട്. അതിൽ കയ്യേറ്റ ശ്രമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം പൊറുതിമുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ഭരണത്തിൽ. ഏത് സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവിടെ എല്ലാം അഴിമതി, അതുപോലെ ഈ ഭരണകക്ഷി യൂണിയനുകളുടെ ധാർഷ്ട്യം, സി പി എമ്മിൻ്റെ പോഷക സംഘടനകളുടെ അതിക്രമങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ജനങ്ങളവിടെ മുന്നിൽ നിർത്തി. പിന്നെ മണിയാശാനെ പോലുള്ള ആളുകളുടെ മണിപ്രവാള സാഹിത്യത്തിലുള്ള വിശദീകരണങ്ങൾ, ക്ഷേമ പെൻഷൻ കിട്ടിയവരെ ഞങ്ങൾ കൊടുത്ത പെൻഷൻ കാശ് വാങ്ങിച്ച് നക്കിയിട്ട് ഞങ്ങൾക്ക് പണി തന്നു എന്ന് പറഞ്ഞ പോലത്തെ വാക്കുകൾ, ഇതൊക്കെ ഒരുപക്ഷെ നാട്ടുകാരിങ്ങോട്ട് ചോദിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുപോലെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനായി രക്ഷാപ്രവർത്തനം നടത്തിയ സെക്യൂരിറ്റിക്കാരുടെ കഥ നാട്ടുകാർ ചോദിക്കും. പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അതിക്രമം നടത്തുന്ന സ്വന്തം പാർട്ടിയിലെ അണികളെക്കുറിച്ച് നാട്ടുകാർ ചോദിക്കും, രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഏതായാലും ഉത്തരങ്ങളൊന്നും തന്നെ ഈ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏത് രീതിയിലാണ് നിങ്ങൾ പെരുമാറേണ്ടതെന്നുള്ള മാത്രമാണ് ഇതിൽ വളരെ വിശദമായി കൊടുത്തിട്ടുള്ളത്. ഏതായാലും പെരുമാറ്റം ഗംഭീരമായാൽ പിന്നെ തൽക്കാലത്തേക്ക് തടി തപ്പാം എന്നാണ് ഈ പാർട്ടി ക്യാപ്സ്യൂളിലെ നിർദ്ദേശം. മിക്കവാറും അണികൾ മുകളിൽത്തട്ടുള്ള നേതാക്കന്മാരെ വിളിച്ചിട്ട് നിങ്ങളും കൂടെ ഇറങ്ങി വരൂ, ഞങ്ങൾക്കൊപ്പം നിങ്ങളും കൂടെ വീട് കയറാൻ വരുമോ എന്ന് അവർ നിർബന്ധിച്ചാൽ നേതാക്കൾ പെട്ടത് തന്നെ. കാരണം അവർ കാട്ടിക്കൂട്ടിയ ഈ വൃത്തികേടുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ ഉത്തരം പറയേണ്ടി വരുന്നത് ഈ ക്യാപ്സൂളും കൊണ്ട് ഇറങ്ങേണ്ടത് താഴെത്തട്ടിലെ അണികളാണ്. അവർ ശരിക്കും ജനങ്ങളുടെ മുന്നിൽ നന്നേ കുഴങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്.